ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ കാഞ്ചിപുരം പട്ട് സെൻറ്റർ അതിനെക്കുറിച്ചാണ്. അപ്പോൾ ആദ്യം ഞാൻ രണ്ട് കമൻറ്റിനെ കുറിച്ച് പറയാം. അപ്പോൾ ഒരാൾ എൻ്റെ വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്തിരുന്നത് വീഡിയോ ക്യാമറയുടെ ആംഗിൾ ഇതല്ല, ഇത് കൊള്ളില്ല എന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് കറക്റ്റായിട്ട് അത് മനസ്സിലായില്ല ഏത് ആംഗിളിലാണ് പിടിക്കേണ്ടതെന്ന്. ഓക്കെ, പിന്നെ എൻ്റെ ഫ്രണ്ട് കമൻറ്റ് ചെയ്തിരുന്നത് ഞാൻ ഡിസ്റ്റൻസിൽ വെച്ചിട്ടായിരുന്നു വീഡിയോസൊക്കെ ചെയ്തുകൊണ്ടിരുന്നത് ഇങ്ങനെയുള്ള. അപ്പോൾ പുള്ളിക്കാരി പറഞ്ഞെടി അത് കൊള്ളില്ല, നിൻ്റെ ഫേസും കറക്റ്റായിട്ട് കാണാനായിട്ട് പറ്റുന്നില്ല, അതുപോലെ നിൻ്റെ വോയിസ് ഓവറും കറക്റ്റല്ല, അപ്പോൾ അതുകൊണ്ട് നീ അതൊന്ന് ശ്രദ്ധിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഈ രീതിയിൽ അല്പം കൂടെ ചേർത്ത് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. ഓക്കെ, അപ്പം നമ്മുടെ കാഞ്ചിപുരം പട്ട് സെൻറ്റർ ഈ ഒരുപാട് യൂട്യൂബേഴ്സ് കുറേ വീഡിയോസൊക്കെ ചെയ്തിടുന്നുണ്ട്. നിങ്ങൾ വീട്ടിലിരിക്കുന്ന സാരി അമ്മമ്മയുടെയും അമ്മയുടെയൊക്കെ സാരി കൊണ്ടുപോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്ര രൂപ കിട്ടും എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ഒക്കെ ചെയ്യുന്നുണ്ട്. അത് ഫേക്കാണ് കേട്ടോ, വെറുതെ ഷോ കാണിക്കുന്നതാണ്. എനിക്ക് അവരോട് പറയാനുള്ളത്, നിങ്ങളൊരു കാര്യം ചെയ്യുമ്പോൾ അത് വ്യക്തമായിട്ട് ചെയ്യണം. കാരണം ഒരുപാട് സാധാരണ ആൾക്കാർ കാണുന്നതാണ് നിങ്ങളുടെ വീഡിയോ. അപ്പോൾ അവർ നിങ്ങളുടെ ഈ ഷോ കാണുമ്പോൾ വിചാരിക്കും ഓക്കെ അവർ പറഞ്ഞതല്ലേ അവർക്ക് കിട്ടിയതല്ലേ എന്ന് വിചാരിച്ച് വീട്ടിലിരിക്കുന്ന സാരിയും പറക്കി അങ്ങ് പോകുമ്പോഴായിരിക്കും അറിയുന്നത് ഇത് എടുക്കാത്ത സാരിയെന്ന്. അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യുമ്പോൾ അത് വ്യക്തമായിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കണം. 1 2 3 പേരെ ഞാൻ നോട്ടീസ് ചെയ്തിട്ടുണ്ട്, പക്ഷേ അവരുടെ പേര് ഞാൻ പറയുന്നില്ല. ഷോ കാണിക്കുന്നവർ ഷോ കാണിച്ചോട്ടെ. അപ്പോൾ വീട്ടിൽ ഇരിക്കുന്ന എല്ലാ സാരിയും എടുത്തിട്ട് പോയി കഴിഞ്ഞാൽ നമുക്കതിൽ പൈസ കിട്ടൂല. അവിടെ എടുക്കുന്നത് ഒറിജിനൽ പട്ട് സാരി മാത്രമാണ്, അതും കാഞ്ചിപുരം പട്ട് സാരി. നമ്മൾ ഈ 50,000 രൂപയ്ക്കും 40,000 രൂപയ്ക്കും അതിന് മേലോട്ട് വാങ്ങിക്കുന്ന സാരികൾക്കാണ് അവിടെ വാല്യൂ ഉള്ളത്. നമ്മൾ ഈ 2,000 രൂപയ്ക്ക് 3,000 രൂപയ്ക്ക് വാങ്ങിക്കുന്ന സാരികൾ അവിടെ എടുക്കുന്നതല്ല. അത് വ്യക്തമായിട്ട് മനസ്സിലാക്കണം. സാധാരണപ്പെട്ട ഞങ്ങൾ എന്നെ പോലത്തെ ആൾക്കാർ എന്ത് വിചാരിക്കും, എല്ലാവരും പോയിട്ട് ഇങ്ങനെ 50,000 രൂപയും 40,000 രൂപയും 20,000 രൂപയൊക്കെ വാങ്ങിച്ചിട്ട് വരുന്നില്ല, അപ്പോൾ നമുക്കും പറ്റുമായിരിക്കും, നമ്മളതിൽ നല്ല പട്ട് സാരിയല്ലേ ഇരിക്കുന്നത്, കാണാൻ എന്ത് ലുക്കുള്ള സാരി എന്ന് വിചാരിച്ചിട്ട് നമ്മളും എടുത്തിട്ട് പോവും. പക്ഷെ അവിടെ എടുക്കുന്നത് ഒറിജിനൽ കാഞ്ചിപുരം പട്ട് സാരിയാണ്. അത് വ്യക്തമായിട്ട് മനസ്സിലാക്കണം. അപ്പോൾ നമ്മുടെ കയ്യിലിരിക്കുന്നത് ഒന്ന് ചെമ്പോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കോ ആയിരിക്കും. കാരണം മാക്സിമം 2,000 3,000 രൂപയുടെ സാരിയൊക്കെ അല്ലേ ഉപയോഗിക്കൂ, വാങ്ങിക്കാറുള്ളൂ. അപ്പോൾ ആ സാരി എടുത്തിട്ട് പോവൽ നിങ്ങൾക്ക് വണ്ടിക്കൂലി നഷ്ടമായിരിക്കും. ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ 50,000 രൂപയ്ക്കോ 40,000 രൂപയ്ക്കോ അതിന് മേലോട്ടോ വാങ്ങിക്കുന്ന സാരികളാണെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് എടുത്തിട്ട് പോവാം. കാരണം അത് ഒറിജിനൽ പട്ട് സാരി ആയിരിക്കും. നമ്മൾ സാധാരണക്കാരുപയോഗിക്കുന്ന സാരി അവിടെ കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ അവർ എടുക്കത്തില്ല. അത് നമ്മൾ 50 രൂപയ്ക്ക് കൊടുത്തിട്ട് വരേണ്ടി വരും. കാരണം അത് ചെമ്പ് സാരി ആയിരിക്കും. ചെമ്പ് സാരിക്ക് ഒരു സാരിക്ക് ചെമ്പിന് 50 രൂപയേ ഉള്ളൂ. ഈ 50 രൂപയ്ക്ക് നമ്മൾ ഈ സാരി അവിടെ കൊടുക്കുന്നതിനേക്കാളും തിരിച്ച് വീട്ടിലോട്ട് കൊണ്ടുവന്ന് പിള്ളേർക്ക് വല്ല പട്ടുപാവാടയോ എന്തെങ്കിലും തയ്ച്ചു കൊടുത്തിരുന്നാൽ അതൊരു നല്ല ഡ്രസ്സായിട്ട് അവർക്ക് മാറും.
അല്ലാതെ എന്തോന്നാണ്, നമ്മൾ ഒരുപാട് പ്രതീക്ഷയോടെ വീട്ടിൽ ഇരിക്കുന്ന സാരികൾ ബസ് പിടിച്ചെടുത്തിട്ട് പോകാനായിട്ട് പാടില്ല. ഈ യൂട്യൂബേഴ്സ് പറയുന്നത് കേട്ടിട്ട് ഒന്നും എടുത്ത് ചാടി ചെയ്യരുത്. പിന്നെ എന്തോന്നാണ്, പിന്നെ അവർ അവരുടെ തന്നെ ഒരു കോണ്ടാക്റ്റ് നമ്പർ തന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഫസ്റ്റ് ഇത് നിങ്ങളുടെ കയ്യിലിരിക്കുന്ന സാരി അവർക്ക് വാട്സപ്പ് ചെയ്ത് കൊടുക്കണം. ചെയ്ത് കൊടുക്കുമ്പോൾ അവർ പറയും ഇത് നല്ലതാണോ കൊള്ളില്ലേ എന്ന് പറയും. അത് പറയുന്നതനുസരിച്ച് അടുത്ത് മുന്നോട്ട് പോകണം. അത് രണ്ടാമത്തെ ഒരു പോയിന്റ്. അപ്പോൾ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ വണ്ടിക്കൂലി ലാഭമായിട്ട് കയ്യിരിക്കും. ഓക്കെ, അപ്പം വലിച്ചു നീട്ടുന്നില്ല, വീഡിയോ ഇത്രയേ ഉള്ളൂ. മനസ്സിലാക്കി കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ പട്ടുസാരിയും കൊണ്ട് പോകാനായിട്ട് ഉദ്ദേശിക്കുന്നവർ ഫസ്റ്റ് ശ്രദ്ധിക്കേണ്ടത് എന്താണ്? ഒന്ന്, നമ്മുടെ കയ്യിലിരിക്കുന്നത് കാഞ്ചീപുരം 40,000 രൂപയ്ക്ക് മേളിലോട്ടുള്ള സാരിയാണോ എന്ന് വ്യക്തമാക്കണം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒറിജിനൽ പട്ടാണോ കാഞ്ചീപുരത്തിന്റെതാണോ എന്നുള്ളൊരു ശ്രദ്ധ വേണം. രണ്ടാമത്തെ പോയിന്റ്, അവരൊരു വാട്സപ്പ് നമ്പർ തന്നിട്ടുണ്ട്. അതിലോട്ട് നിങ്ങളെ കയ്യിലുള്ള സാരി ഒന്ന് അയച്ചു കൊടുക്കുക. അപ്പോൾ അവർ വ്യക്തമായിട്ട് പറയും ഇത് എടുക്കുമോ എടുക്കൂലേന്ന്. അപ്പോൾ ഈ രണ്ട് കാര്യവും ശ്രദ്ധിച്ച് വേണം നിങ്ങൾ മുന്നോട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ആരും തന്നെ മറക്കല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഓക്കെ.